ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങാം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ കൗച്ചിങ് സ്റ്റിച്ചാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ബോർഡിനകത്ത് ലൈനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. കൗച്ചിങ് സ്റ്റിച്ച് ആറഴ നൂലിനകത്തായിട്ട് ചെയ്യുന്നത്. നമ്മൾ രണ്ട് കളർ നൂലുപയോഗിച്ച് ചെയ്യും. ആദ്യം നമ്മൾ ആറഴ നൂലെടുത്തിട്ടുണ്ട്. ഒരറ്റം മാത്രം കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. സ്റ്റിച്ച് ബോർഡിൻ്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് സൂചി കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സൂചി മുകളിലേക്ക് നൂല് വലിച്ചെടുത്തതിന് ശേഷം ഏറ്റവും അറ്റത്തെ പോയിന്റിലേക്ക് സൂചി കുത്തിയിട്ട് ഇറക്കി കൊടുക്കാം കേട്ടോ. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. സൂചി താഴേക്ക് ഇറക്കി കൊടുക്കണുള്ളൂ. ഇനി നമുക്ക് സൂചി ഫുള്ളായിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം നൂല് കറക്റ്റ് ആ ലൈനിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം സൂചി നമുക്ക് നൂലിൽ നിന്നും ഊരിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് സൂചി ഊരി കൊടുക്കുമ്പോൾ നൂല് സ്റ്റിച്ച് ബോർഡിനകത്തുനിന്ന് വേർതിരിച്ചെടുക്കണില്ല കേട്ടോ. അവിടെ തന്നെ ഒരു സ്ഥലത്തേക്ക് മാറ്റി നൂല് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഞാൻ മാറ്റി വെക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇത് കെട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. വെറുതെ നമ്മൾ സ്റ്റിച്ച് ബോർഡിൻ്റെ ഒരറ്റത്ത് നിന്നും മറ്റൊരറ്റത്തേക്ക് ആറഴ നൂലിനകത്ത് സൂചി കോർത്തെടുത്തിട്ട് ഇങ്ങനെ കെട്ടിടാണ്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് മൂന്നഴ നൂല് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ എടുത്താലേ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു പിങ്ക് ഷെയ്ഡിലുള്ളത് എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നഴ നൂലാണ് എടുത്തിരിക്കുന്നത്. ഒരറ്റം മാത്രം കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ തുടങ്ങിയ സ്റ്റിച്ചിൻ്റെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അടിയിൽ നിന്നും മുകളിലേക്ക് സൂചി കുത്തിയെടുക്കണം കേട്ടോ. അടിയിൽ നിന്നും മുകളിലേക്ക് കുത്തിയെടുക്കണം. പോയിൻ്റ് ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ബോർഡിൻ്റെ അടിയിൽ നിന്നും മുകളിലേക്ക് സൂചി കുത്തിയെടുക്കുക. അതിനുശേഷം നമുക്ക് ആ ആറഴ നൂലിലൊന്ന് കൗച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. പൊതിഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാം. ഇനി പൊതിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് അതുപോലെ തന്നെ ആ ലൈനിനകത്ത് തന്നെ കുത്തിയിട്ട് ഇതുപോലെ കൗച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കിട്ടും. ഇനി ഒരു പ്രാവശ്യം കൂടി നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അടിയിൽ നിന്ന് സൂചി മുകളിലേക്ക് വലിച്ചെടുത്തിട്ട് അപ്പുറത്തെ സൈഡിലായിട്ട് കറക്റ്റ് ഒരുപാട് നീങ്ങി പോവാണ്ട് കറക്റ്റ് ആ പോയിന്റിനകത്ത് തന്നെ ചെയ്യാം കേട്ടോ. എന്നാലേ കാണാൻ വേണ്ടിയിട്ട് ഭംഗി ഉണ്ടാവുള്ളൂ. ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കൗച്ചിങ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിസൈൻ വരച്ച് ചെയ്യാൻ പറ്റാത്ത തുണികളൊക്കെ ഉണ്ടാവും. ഇപ്പം നെറ്റ് പോലത്തുള്ള തുണികളിൽ നമുക്ക് ഡിസൈനൊന്നും വരച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് ഏത് ഡിസൈനാണോ നമുക്ക് വേണ്ടത് അതനുസരിച്ച് നമുക്ക് നൂലിങ്ങനെ പോയിൻറ്റിൽ നിന്ന് കറക്റ്റ് എവിടെ നിന്നാണ് തുടങ്ങേണ്ടത് അവിടെ നിന്ന് കുത്തി കൊടുത്തിട്ട് എവിടെയാണോ അവസാനിക്കേണ്ടത് അത് വെച്ചിട്ട് സൂചി ഇറക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഡിസൈൻ അനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിന് തുന്നി കൊടുക്കാനായിട്ട് ഇത്. അപ്പം നൂലൊന്നും പോവാണ്ട് കറക്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. രണ്ടാമത്തെ കൗച്ചിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
രണ്ടെണ്ണമായിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ കൗച്ചിങ്, എന്നാലേ കൂടുതൽ ഭംഗി ഉണ്ടാവുള്ളൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോരോ ഗ്യാപ്പിൽ ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റ് ഗ്യാപ്പ് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അപ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും കേട്ടോ. നമുക്കിനി അറ്റം വരെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഫുള്ളായിട്ട് ഞാൻ അറ്റം വരെ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് നൂലും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പിങ്ക് കളറ് നൂലിനകത്താണ് സൂചി പിരിക്കുന്നത്, അത് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ബ്ലൂ കളർ നൂലിനകത്ത് സൂചി ഇട്ടതിന് ശേഷം കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ബോർഡ് കഴിഞ്ഞു. മോട്ടീഫിനകത്ത് ഡിസൈനൊക്കെ വരച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പം ഞാനൊരു മയിലിൻ്റെ പടമാണ് വരച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് എവിടെയാണോ സ്റ്റിച്ച് തുടങ്ങേണ്ടത് അവിടെ നിന്ന് അടിയിൽ നിന്ന് മുകളിലേക്ക് സൂചി കുത്തിയെടുത്തിട്ട് നമ്മൾക്ക് ഇപ്പം ഞാൻ അതിൽ പടം വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പടം വരയ്ക്കാൻ കഴിയാത്ത തുണികളിലൊക്കെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റിച്ച് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലെ ആ പടത്തിൻ്റെ ഷേപ്പിനകത്ത് കറക്റ്റ് ഇങ്ങനെ നൂലിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ അളവിന് വെച്ചതിന് ശേഷം നമുക്ക് പോയിന്റിൽ ഏത് പോയിന്റിൽ അവസാനിക്കേണ്ടത് അവിടെ ഞാൻ സൂചി താഴേക്ക് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നൂല് ഞാൻ അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്, കെട്ടൊന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്ക് ഓരോരോ കൗച്ചിങ്ങായിട്ട് കറക്റ്റ് ഗ്യാപ്പ് കൊടുത്തിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം താഴെ നിന്നാണെങ്കിൽ മുകളിലേക്ക് കുത്തി കൊടുക്കാം കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ട് കൗച്ചിങ് ചെയ്ത് കൊടുക്കുക. ഞാൻ മയിലിന് ചെയ്യണ കാരണമാണ് ബ്ലൂ കളറിൽ ലൈറ്റ് ബ്ലൂ ആയിട്ടാണ് എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ശരിക്കും നല്ല കളറൊക്കെ നോക്കിയിട്ട് ചെയ്യുക, അപ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും. ഇനി നമുക്ക് ബാക്കിയുള്ള കളറൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൗച്ചിങ് സ്റ്റിച്ച് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.